പറ്റിയ ഇപ്പൊ തന്നെ വണ്ടി വാങ്ങും.
BMW.
ആ വണ്ടി എനിക്ക് തരുമോ ചോദിച്ചു നോക്ക്. അന്താങ്ങാക്കു തന്നാൽ എനിക്ക് ആ വണ്ടി തരാം.
ഞാൻ വലുതായിട്ട് എൻ്റെ ഉപ്പച്ചിക്ക് BMW എല്ലാം വാങ്ങിക്കൊടുക്കും.
ആ ആ ആ ആ കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ കൂടി കേട്ടോ. ഇദ്ദേഹം നമ്മളൊരു ഇന്നൊരു വാഹനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പേരെന്ന് പറഞ്ഞു കൊടുക്കി.
അൻവർ അൻവർ കക്കാട്.
അൻവർക്കാണ്. ആ, കക്കാട് അല്ലേ? അപ്പോൾ ഒരു വാഹനം വാങ്ങിയിട്ടുണ്ട്. ഇതിലെ സർപ്രൈസ് പറഞ്ഞാൽ മൂപ്പരെ കുട്ടികളൊക്കെ മൂപ്പര് കൊടുത്തിട്ടുണ്ട്. പക്ഷെ കുട്ടികൾക്ക് അറിയില്ല, വണ്ടി എടുക്കല് പറഞ്ഞിട്ടില്ല അല്ലേ?
അറിയില്ല, വണ്ടി എടുക്കുന്ന അറിയില്ല. ഓല് നിങ്ങളെ സബ്സ്ക്രൈബറാണ്.
ആ, അത് ശരി. ആ
അപ്പോൾ അവർക്ക് നിങ്ങളെ കാണണം എന്നുള്ള ഒരു ഇതിൽ വന്നാണ്.
ആ ആ അപ്പോൾ കുട്ടി ആ വന്നിന്.
അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് വന്നില്ലായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് ഞാൻ എവിടെയാണ് വന്നതെന്ന് പറഞ്ഞത് കാണാൻ വേണ്ടി ചുമ്മാ വന്നതാന്ന് പറഞ്ഞു.
ആ ആ കാണണോ?
അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്കും കാണണം.
ആ അത് ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇന്ന് പോവാറുന്നു.
ആ
അപ്പോഴത്തിന് മുസ്ലിനോട് ഞാൻ പറഞ്ഞു പറയേണ്ട വിവരങ്ങൾ ഇവിടെ വന്നിട്ട്
ആ വണ്ടി വാങ്ങിയൊന്നും പറയണ്ട. അപ്പോൾ എനിക്ക് കുട്ടികൾക്ക് സെക്കിമോനെയും കാണണമെന്നില്ലേ നിർബന്ധമുണ്ട്.
അങ്ങനെ ഉദ്ദേശത്തിൽ ഓനെ സെക്കിമോനെ അതിന് കാണാനാണ് നിങ്ങളെ വീഡിയോ കാണണ്ടേ, സെക്കിമോൻ്റെ വീഡിയോ കാണാൻ.
ആ കാണുന്നത് കാണാൻ. അപ്പോൾ സെക്കിമോനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സെക്കിമോനൊക്കെ കൊടുന്ന് ഓലൊക്കെ ഒന്ന് പരിചയപ്പെട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ടേ ഈ വാഹനങ്ങൾ വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
കൊടുക്കുക കാണിക്കണം.
അപ്പോൾ ഓലൊരു പിന്നെ മനോഭാവം എങ്ങനെയുണ്ട് എന്നൊന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വണ്ടി വേണോ ചോദിച്ചു. വണ്ടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 10 ദിവസം കഴിഞ്ഞിട്ടേ വണ്ടി തരുള്ളൂ.
അതിന് BMWയിൽ കയറിയിരിക്കുന്ന ഫോട്ടോ എനിക്ക് ഞാൻ കാണിച്ചു കൊടുത്തിന്.
കാണിച്ചു കൊടുത്തേന്. ആ അപ്പോൾ വിചാരം BMW.
അപ്പോൾ ഓനെ അതാണ് പറഞ്ഞത് എനിക്ക് BMW വേണം, വേണമെന്നുള്ളത്.
ആ BMW വേണം. ആ അപ്പോൾ നമുക്ക് നോക്കാം, ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം.
അതാണ് സംഭവം.
മുത്തേ, ഏത് വണ്ടിയാണ് നോക്കണേ? BMW വേണ്ടേ? മാഷാ അല്ലാ. അനക്ക് ഏത് വണ്ടി വേണ്ടേ? BMW തന്നെ നമുക്ക് റെഡി ആക്കാട്ടോ. വണ്ടി എടുക്കണം നമുക്ക്. ഇപ്പം എന്തിനാ വന്നാ? അപ്പോൾ ഇപ്പം നിങ്ങൾ എന്തിനാ വന്നിക്കണ്?
കാണാൻ.
കാണാനോ? ആരെ കാണാൻ പോന്നാ?
നിങ്ങളെ
എന്നെ കാണാൻ പോന്നാ? ആ ഇൻഷാല്ലാ. അപ്പോൾ സന്തോഷമായോ? ഫോട്ടോ എടുക്കണോ? ആ വേറെ ആരെ കാണാല്ലേ?
വേറെ ആരെ കാണാനുള്ള എനിക്ക്?
സഖ്യം.
സക്കിമോനും കാണണം. ആ സക്കിമോപ്പ വരും കേട്ടോ. നമുക്ക് ഇവൽക്കൊരു വണ്ടി റെഡി ആക്കി കൊടുക്കണം. ഒരു 10 ദിവസം കഴിയട്ടല്ലേ?
എപ്പോഴാ വണ്ടിയല്ല
വണ്ടി എപ്പോഴാണ് വേണ്ടേ?
വണ്ടി എപ്പോഴാ വണ്ടി?
ഒരു 10 ദിവസം കഴിഞ്ഞിട്ട്, ഒരു 10 ദിവസം കഴിഞ്ഞിട്ട്
ഏത് വണ്ടിയാ പറഞ്ഞെടുത്താ മതിയല്ലോ.
10 ദിവസം കഴിഞ്ഞിട്ട് മതി. ഇത്രേ 10 ദിവസം കഴിഞ്ഞിട്ട് മതിയോ? അതൊരു മാസമായ കുഴപ്പമുണ്ടോ? അർജന്റ് ഉണ്ടോ?
ഇപ്പൊ എന്തിനാ വന്നത്?
കാണാൻ.
ആരെ കാണാന്?
സഖ്യമ
സക്കിമോനെ മാത്രം കാണാൻ വന്നതാണോ? പിന്നെ
കടി
ആ കടയും കാണണോ?
ആ
സഫാരി കാർസും കാണണോന്.
പറ്റിയ പൈസ ഉണ്ടെങ്കിലേ ഒരു കാറ്
ഏത് കാറ്?
BMW.
BMW. നമുക്കിതിന് BMW.
ആ അത് ഓനോട് ഞാൻ പറഞ്ഞേ, ഇജ്ജ് ഇന്ന് പൈസ കൊടുക്കണമെങ്കിൽ ഇന്ന് തന്നെ എനിക്ക് ആ വണ്ടി തരാമെന്ന് പറഞ്ഞേ.
ആ
അപ്പം നിങ്ങൾക്ക് പൈസ ഉണ്ടോ?
BMW നമ്മൾ പൈസ എടുത്തിട്ടില്ലല്ലോ.
എന്നാ ഞാനൊരു കാറ് അല്ല ഈ ആ പൈസ എടുത്തിട്ടില്ല. എന്നാ ഇജ്ജ് എത്തിച്ചു തരുമോ? പൈസ എത്തിച്ചു തരുമോ?
അതെന്തിനാ BMW നമുക്ക്?
ഇജ്ജ് ആരെ കാണാൻ നിന്നിനി? ജക്കിമോനെ കാണാനല്ലേ? ഇതാക്കണു ജക്കിമോ, കൈ കൊടുക്ക്. ജക്കേ, അന്നെ കാണാൻ വന്നേലേ. ഓൾക്ക് വണ്ടി വാങ്ങിത്തരേ, കൊടുത്താലോ?
എന്നെ കാണാൻ വേണ്ടിട്ട് കക്കാട്ടെന്ന് വന്നതാ.
ആ കക്കാട്ടിന്ന് വന്നാണ് ഓനെ. ഇതൊക്കെ BMW എത്ര വേണ്ടേ? ജോനൊരു കാര്യം ചെയ്യേ, 2-3 വണ്ടി കാണിച്ചു കൊടുത്താ. ഏതായാലും എൻ്റെ തുണക്കാരനാണല്ലോ, എനിക്ക് പറ്റിയ ആളാണ്.
ഇതാണ് ഓറഞ്ച് അടിച്ചാലുണ്ട് കണ്ടോ, മുഞ്ചി ഓറഞ്ച്. ടയറിന്റെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഉണ്ട് ഈ ഓറഞ്ച്. ഇത് പോർഷേക്കായി, ഇത് ബെൻസി.
ബെൻസല്ലേ?
കണ്ടോ? ഇതാ.
ചിലപ്പോ ഇത് ഓഫ് റോഡ് കയറിക്കാരം.
നേരത്തെ ഞാനേ അവിടെ വണ്ടിൻ്റെ അവിടെ കൊണ്ടുപോയി നമ്മൾ നേരത്തെ ഡെലിവറി ആൾക്ക് കാണിച്ചു കൊടുത്തിന്. അപ്പം തന്നെ മൂപ്പര് പറയണ്ട ഓന് കേക്കും ഗിഫ്റ്റും ഒക്കെ വെച്ചിട്ടാണ് ഡെലിവറി വേണ്ടതെന്നല്ലേ. നമുക്ക് ഇനിയേ വൈകിപ്പിക്കണ്ട, ഇപ്പാണ്ട് പോയിട്ട് പറയാം ഇപ്പം തന്നെ വണ്ടി വേണമെന്ന് പറയും.
ആ
ഒരു രക്ഷയില്ല, എനിക്ക് വണ്ടി വാങ്ങാതെ ഞാൻ പോരില്ല.
പറ്റിയ ഇപ്പൊ തന്നെ വണ്ടി വാങ്ങാം.
BMW വേറെ ഏതെങ്കിലുമൊക്കെ നോക്കാം. BMW വേറെ ഏതെങ്കിലുമൊക്കെ നോക്കാം.
ഇപ്പച്ചി പറഞ്ഞപ്പോ ഞാൻ വണ്ടി എനിക്ക് തരാം. ഇപ്പച്ചി പറഞ്ഞൊരു വണ്ടി എനിക്ക് തരും. ഇപ്പച്ചിനോട് പറയാം എങ്ങനെയും വണ്ടി റെഡിയാക്കി തരാൻ പറയാം.
ഏതെങ്കിലും വണ്ടി നമുക്ക് നോക്കട്ടാ, ഇൻഷാ അല്ലാഹ് നോക്കിയിട്ട് പോട്ടാ.
എന്നാ നമുക്ക് ഓന് പറ്റിയ വണ്ടിയില്ലേ അവിടെ?
ആ
ഇജ്ജ് ഹംദാങ്കാക്കുനോട് പോയിട്ട് ചോദിക്ക്. ഹംദാങ്കാക്കു നേരത്തെ എന്നോട് പറഞ്ഞില്ലേ ആ വണ്ടി ഒരു ടീം എടുക്കാൻ വന്നിക്കണൂന്ന്, ആ വണ്ടി എനിക്ക് തരുമോ ചോദിച്ചു നോക്ക്. ഹംദാങ്കാക്കു തന്നാൽ എനിക്ക് ആ വണ്ടി തരാം, പൈസ തന്നെ വേണ്ട.
ചോദിച്ചു നോക്കിയാ, പോയി ചോദിച്ചു നോക്ക്.
ഇജ്ജ് ഹംദാങ്കാക്കോട് പോയി ചോദിച്ചു നോക്ക്. ഹംദാങ്കാക്കു സമ്മതിച്ചാ എനിക്ക് കാറാണ്. അവനൊന്ന് പുറത്തേക്ക്.
പൈസ ഒന്നും വേണ്ട.
അതൊക്കെ പിന്നെ അന്താങ്കാക്കു സമ്മതിച്ചാൽ എനിക്ക് ഞാൻ കാറും തരും. അന്താങ്കാക്കു സമ്മതിച്ചാൽ കാറ് തരും. ഇജ്ജായി ഹംദാനായി. സംസാരിച്ചോ സംസാരിച്ചോ.
എന്താണ്
ഓൻ ആ ചോപ്പ് കാറ് പറ്റിയോ ആർക്ക്?
അപ്പൊ ഇവർക്ക് കൊടുക്കുക? ഇവരതിനൊന്നാണ്.
അല്ല, ഇജ്ജ് അങ്ങനെ പറയല്ലേ, ഇത് നമ്മളെ കുട്ടിയാണ്. ഇനി ഇജ്ജ് സംസാരിച്ചോ, എങ്ങനെയും സമ്മതിപ്പിച്ചോ, വണ്ടി എനിക്ക് ഞാൻ തരും കേട്ടോ. ചോദിച്ചു നോക്ക്.
ആ ചുവപ്പ് കാർക്ക് ഇഷ്ടം.
ഓനുള്ളിൽ കയറ്റി. ഓനെ നമുക്കേ ഡെലിവറി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ബാ.
ഓനക്ക് ഞാൻ ആ വണ്ടി കാണിച്ചു കൊടുത്തത്.
അല്ല അല്ല, ഓനെ നമുക്ക് ആ ഇപ്പം ഞാൻ അവിടെ ഡെലിവറി അടക്കുന്നുണ്ട്.
ആ ഡെലിവറി കണ്ടോ കേട്ടോ.
ആ ചോപ്പ് വണ്ടി ഒരാൾക്ക് കൊടുക്കണം ഞങ്ങൾ. വരി വരി വരി. വണ്ടി ഇതാണ്ടോ, ഇതാണ് ആ വണ്ടി. ഇത് ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ്ട് ഫുള്ള് റെഡിയാക്കി. ഇനി എങ്ങനെ എനിക്ക് തരാ? ഞാൻ എനിക്ക് തന്നാ ഓൽക്ക് സങ്കടാവൂലേ വണ്ടി എടുത്തോൽക്ക്? ഇതല്ല എനിക്ക് പറ്റിയ വണ്ടി. എങ്ങനെയുണ്ട്? ഇതന്നെയാണോ നോക്കാം? ഇജ്ജ് നോക്കിയ വണ്ടി തന്നെയാണോ നോക്കാം? ഇതന്നെയാണോ നോക്കാം? ഇതന്നെയാണ് അല്ലേ? ചേട്ടാ ഇനിയിപ്പോൾ എന്താ കാട്ടുക? എടുത്തു ചായ ഇവിടുന്നാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ആരും എന്നോടൊന്നും പറയണ്ട. ഈ വണ്ടി ഞാൻ ഓന് കൊടുക്കുകയാണ്. എനിക്ക് തരട്ടെ? എന്നാ ഇപ്പച്ചിനെ വിളിച്ചോ, ഇപ്പച്ചിനെ വിളിച്ചോ, വേഗം കൊണ്ട്. വാ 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 വാ. ആ ഇതേ എനിക്ക് ഇപ്പച്ചി വാങ്ങിയ വണ്ടി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പച്ചി വാങ്ങിയ തന്നെയാണ് കേട്ടോ. ആ ഇപ്പൊ സന്തോഷായില്ലേ? നീ ചിരിച്ച്.
ഇപ്പൊ സന്തോഷായി അല്ലേ? അനക്ക് മനസ്സിലായിനോ ഇത് വാങ്ങിയ വണ്ടിയാണ് അറിയില്ല? ഇവര് മനസ്സിലായില്ലല്ലേ? എന്നാ വരി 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 വരി. അല്ല ഇങ്ങോട്ട് വരി. അല്ല ഇവര് രണ്ടാളുണ്ട്, ഇപ്പിയും ഇദ്ദേഹം. ഇത് നിങ്ങളെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്.
ആ ഇവർ രണ്ടുപേരും വന്നിട്ടേ വണ്ടിയൊക്കെ നോക്കി അന്ന് ജസ്റ്റ് വന്നില്ലേ?
ജസ്റ്റ് ഷോപ്പ് കാണാൻ വന്നാണ്.
ഞങ്ങൾ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ വന്നതാണ്.
ആ ജസ്റ്റ് ഓൻ വന്നിട്ട് ഗൾഫിൽ നിന്ന് ഒരു മാസമായി വന്നിട്ട്.
ആ ആ ആ ആ
അപ്പോൾ എന്നോട് കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അൻഫാൻ്റെ അടുത്തൊന്ന് പോകണം, ഒന്ന് കാണണം എന്നുള്ള ഒരു ഇതിൽ വന്നതാണ്.
ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ വന്നു. ഞങ്ങൾ പറഞ്ഞു, അംദാൻ ചോദിച്ചു, ഞങ്ങൾ വെറുതെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അങ്ങനെ വന്ന് കണ്ടു. വന്നപ്പോൾ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ തന്നു.
ആ ആ അതെ അതെ.
കോഫിയും വെള്ളവും ജ്യൂസും കാര്യങ്ങളും ചോറ് കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു.
ആ ആ ആ ആ അതെ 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 അതെ.
ഞങ്ങൾ കാണാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് പോലും ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ പോകുമ്പോൾ റിട്ടേൺ പോവാണ്.
ആ ആ ആ ആ
അപ്പോഴാണ് ഞാൻ വണ്ടി കണ്ടതും.
അതിന് മുസ്തുവിന്റെ
ആ ശരി. ആ മുസ്തുവിൻ്റെ മുസ്തു ഇവിടെ ഉണ്ട്. വാ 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 വാ.
മുസ്തു അടുപ്പിച്ച് കഴിഞ്ഞ്
ആ ശരി ശരി. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി കിട്ടി അല്ലേ?
വണ്ടി എടുക്കരുത്. ആ കിട്ടി ഇൻഷാ അള്ളാ.
മോനൂസ് എങ്ങനെയുണ്ട്? ഇപ്പോൾ വണ്ടി കിട്ടിയപ്പോൾ സന്തോഷമായോ?
ആ.
ഇനി എന്ത് ചെയ്യണമെന്നോ, ഇനി ഇജ്ജ് വലുതായിട്ട് ഇപ്പച്ചിക്ക് ബെൻസും BMW ഒക്കെ ഇതേപോലെ സർപ്രൈസ് ആയിട്ട് അങ്ങോട്ടും കൊടുക്കണം.
ആ. ആ.
കൊടുക്കൂലേ?
ആ.
എന്നാ എല്ലാവരും വീഡിയോയിൽ നോക്കിയിട്ട് പറയാം. എന്താ ചെയ്യാ?
ഞാൻ വലുതായിട്ട് എൻ്റെ ഉപ്പച്ചിക്ക് BMW എല്ലാം വാങ്ങിക്കൊടുക്കും.
ആ ആ ആ ആ കൊടുക്കും. Very good. അതാണ് സന്തോഷം.
ഓലോട് പറഞ്ഞിട്ടില്ല വരേണ്ടതും വണ്ടി എടുക്കേണ്ടതെന്ന്.
പറഞ്ഞിട്ടില്ല അല്ലേ?
ഓർക്ക് കാണാൻ വെച്ചിട്ട്, സക്കിമോനെ കാണാൻ വെച്ചിട്ട് വന്നതാണ് കുട്ടികൾ രണ്ടാളും.
ഇല്ലല്ലേ? വന്ന് കുട്ടികൾ രണ്ടാളും. ആ
ഇവരോട് പറഞ്ഞിട്ടില്ല വണ്ടി ഇതുവരെ. ഞങ്ങൾ പോയത് വരെ ആർക്കും അറിയില്ല വണ്ടി ഇങ്ങനെ എടുത്തതും ഒന്നും അറിയില്ല.
ആ അറിയില്ല, എടുക്കണത് അറിയില്ല. അപ്പൊ ഓനോട് ആ തലങ്ങും വിലങ്ങും ചോദിക്കണ്ടേ. അപ്പൊ ഓന് 10 ദിവസം കഴിഞ്ഞാലും ഓന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഓനങ്ങനെ പിടിവാശിയൊന്നുമില്ല. പക്ഷെ ഓന് ഇപ്പൊ ഇത് കിട്ടിയാലും ഓന് കൊള്ളാന്നുണ്ട് അല്ലേ? ഏതൊക്കെ മോനെ?
ഇത് അവർ തന്നത് ഇനി വാങ്ങുവോ?
ആ കൊണ്ടുപോകല്ലേ എന്നാ?
ഉണ്ടോ അല്ലേ?
ആ.
പൈസ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ.
ആയിക്കോട്ടെ. പൈസ എന്താ കേട്ടാ? പൈസ ഇപ്പിച്ച് തന്നോളൂ കേട്ടോ. എന്താ എനിക്ക് സർപ്രൈസ് ആക്കിയതാണ് കേട്ടോ.
ആ.
അതുകൊണ്ട് ഞാൻ അവിടുന്ന് ചോദിച്ചു, അത് ക്യാമറ കിട്ടിയോന്ന് അറിയില്ല. അവനോട് ചോദിച്ചു എനിക്ക് ഞാൻ വണ്ടി തരട്ടെ. അപ്പൊ എന്നോട് ചോദിച്ചു പൈസ. ഓനോട് ഇങ്ങോട്ട് ചോദിക്കാണ്. ഓൻ അതും ആലോചിക്കുന്നുണ്ട്.
ഞാൻ അയക്കണ്ട്.
അതല്ല ഞാൻ അന്താക്കാക്കും സമ്മതിച്ചാൽ തരാറില്ലേ? അപ്പൊ അവൻ ചോദിച്ചു അപ്പൊ പൈസ വേണ്ടേ? ആ അപ്പൊ അന്താക്കാക്കും സമ്മതിച്ചാ കൊടുക്കല്ലേ. ഏതായാലും സന്തോഷം. ഇതൊക്കെ മോനെ എന്നാ ഗിഫ്റ്റ് കൊടുക്ക്.
മോനെ
അയ്യോ ഇപ്പോഴും ഓനെ അന്താളിപ്പ് പോയിട്ടില്ല. ഒരു ചെറിയൊരു സർപ്രൈസ് വീഡിയോ കേട്ടോ.
എനിക്ക് തന്നതാട്ടോ വണ്ടി.
അപ്പൊ എന്നാ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്? ആ ആ വീഡിയോ കാണുന്നവർക്ക് നിങ്ങളെ പേര് മനസ്സിലായില്ല.
എന്നാ വിളിച്ചോ.
അംജദ് റഹ്മാൻ.
അംജദ് റഹ്മാൻ. ആ നിങ്ങളെ പേര്?
അസ്ലഹ് റഹ്മാൻ.
അസ്ലഹ് റഹ്മാൻ. നിങ്ങളെ പേര്?
എൻ്റെ പേര് ആഷിഖ് റഹ്മാൻ.
ആഷിഖ് റഹ്മാൻ.
അൻവർ സാദിഖ്, കക്കാട്.
അൻവർ സാദത്ത്. വീട് എവിടെയാണ്? കക്കാട് അല്ലേ? അപ്പോൾ കക്കാട്ടിൽ നിന്നാണ് നമ്മളെ സുഹൃത്തുക്കൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വാഹനം കാണിക്കാം.